അപ്പോൾ ഫ്രാങ്ക്ലിനെ എല്ലാം പറഞ്ഞ പോലെ മനസ്സിലായോ? ശരി അജുബായി, അല്ല ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാ? എന്നാ പെട്ടെന്ന് തന്നെ ജാക്കിനെ തീർത്തിട്ട് വാ. ഓക്കെ. ആ ശരി ബോയ്, ഞാൻ എന്തായാലും അത് ചെയ്തിട്ട് വരാം. ആ എന്നാ വേഗം തന്നെ പോ ഗായ്സ്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ അവന്റെ കൂട്ടുകാരനല്ലേ, എന്തിനാ അവനെ കൊല്ലുന്നത്? ഗായ്സ്, ഇപ്പം എന്നെ അടുത്ത് പോലീസ് പിടിച്ചിട്ട് എന്റെ വീടും ഫുള്ള് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനെങ്ങനെയൊക്കെ Franklin അല്ല ജാക്കിനെ വിളിച്ച് കുറച്ച് പൈസ ചോദിച്ചപ്പോൾ അവൻ തന്നില്ല, എന്നെ സഹായിച്ചില്ല. ഞാൻ നോക്കുമ്പോൾ അജുബായി എന്നെ സഹായിച്ചു. ഞാനിനി ആദ്യക്കുന്ന ഒരു ഗാങ്സ്റ്റർ ആവാനുള്ള പുറപ്പാടിന് വേണ്ടിയായിരുന്നു. പക്ഷെ അവൻ എന്നെ സഹായിച്ചില്ല. അജുബായി എനിക്ക് പൈസ തന്നു. പകരം അവനെ കൊല്ലണം, ജാക്കിനെ. ഇങ്ങനെ സഹായിക്കാത്തൊരു കൂട്ടുകാരുണ്ടായിട്ട് എന്താ ഇപ്പം അത്ര കാര്യം ഗൈസ്? എന്തെങ്കിലും ആവട്ടെ, അവനെ തീർത്തിട്ട് ബാക്കി പൈസയും കൂടി നമുക്ക് മേടിക്കണം ഗൈസ്. അജുബായ് നമുക്ക് തരും. എന്തെങ്കിലും ആവട്ടെ, നമുക്കെന്തായാലും ഗൈസ് ഒരു കാര്യം ചെയ്യാം, പോയി മേടിക്കാം. ഹലോ ജാക്കേ. ആ നീ ഇപ്പം എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്ന്? എടാ നിന്നോട് കുറച്ച് പൈസ ചോദിച്ചപ്പോൾ നിനക്ക് വലിയ ജാട എന്തിനാടാ? എടാ എന്റെ ബിസിനസ്സൊക്കെ പൊട്ടി കിടക്കുക പൊന്നു Franklin, എന്റെ കയ്യിൽ 5 പൈസ ഇല്ല, നീ ഒന്ന് ചിന്തിക്ക് പ്ലീസ്. അതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഞാനൊന്നും തരാത്തത്. ഓ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കാലോ ജാക്ക അല്ലേ? എടാ സത്യമായിട്ടും എടാ ഫ്രാങ്ക്ലിനെ. ഓ അങ്ങനെയല്ലേ, എനിക്ക് പണം കിട്ടി, എന്നെ ഒരാൾ സഹായിച്ചു. ആര്? അജുഭായ്. ഡാ നീ? യെസ്, നിന്നെ ഞാൻ കൊല്ലാൻ പോവാ. Sorry Jack, I am always a sorry. No, കളിക്കരുത് പ്ലീസ്, കളിക്കരുത്. കളിച്ച എന്ത് ചെയ്യണം, ചാവടം കണ്ട്. ഓ ഗോയ്സ്, നമുക്കിനി എന്തായാലും പെട്ടെന്ന് തന്നെ ഓടാട്ടോ. അയ്യോ എനിക്കാണെങ്കിൽ വയ്യ, നമുക്ക് വേഗം ഓടി പോവാ, അതാണ് നല്ലത് ഗൈസ്. പെട്ടെന്ന് പോവാ. നമുക്കിനി നമ്മൾ സ്കോർപ്പിയോ എടുത്ത് പോവാം. ഗായ്സ്, എന്റെ ചേട്ടൻ മരിച്ചിട്ടില്ല, പക്ഷെ അവനെ ഇങ്ങനെ ആർമറില്ലേ ഉള്ളിലിടുന്നത്, ആ ആർമർ ഇട്ടതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അവനാരോ വെടിവെച്ച് കൊല്ലാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ഗായ്സ്. അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഞാൻ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ചേട്ടന്റെ ആളുകൾ കാവൽ നിൽക്കുന്നുണ്ട്. എന്റെ ചേട്ടനെ നിങ്ങൾക്കറിയില്ലേ, ജാക്ക്. ഞാൻ അവന്റെ അനിയൻ അലക്സാണ് ഗായ്സ്. ഇതൊന്ന് ചോദിക്കാൻ വേണ്ടി നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം ഗൈസ്, നിർബന്ധമാണ്. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. എന്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ് അടിച്ചേക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ പോവാം ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി വണ്ടി ഇവിടെ നിർത്താം. നമുക്ക് പെട്ടെന്ന് പോയി ചോദിക്കട്ടോ. സാറേ. ആ എന്നാ വേണ്ട അലക്സേ, എന്തിനാ ഇപ്പം ഈ വഴിക്കൊക്കെ? ആ സാറേ, എന്നെ ഈ വഴിക്കൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക സാറേ, എന്റെ ചേട്ടൻ ജാക്കിനെ ഒരാൾ കൊല്ലാൻ നോക്കി, അതാരാന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അയാളെ രക്ഷപ്പെടുത്തിയതാണ്. എന്നിട്ടത് സാധാ വേറെന്തോ ഒരു കേസാക്കിയതാണ്. നിങ്ങൾ മര്യാദക്ക് പറഞ്ഞോ സാർ, അതാരാണ് ചെയ്തത്, എനിക്കിത് പറയണം. നീ ഒന്ന് പൊയ്ക്കേ പൊന്നു അലക്സേ, ഞങ്ങൾക്കൊരു തേങ്ങ അറിയില്ല.
നീ വെറുതെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാന്ന് കണ്ട മനസ്സിലായോ? സാറേ നിങ്ങൾക്കറിയാം, അതെനിക്ക് 100% ഉറപ്പാണ്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഈ കേസ് നടത്തിയത്. ഇതെൻ്റെ ചേട്ടൻ ആരോ ശത്രുതകൾ ആരോ കൊല്ലാൻ നോക്കിയാ. ഒന്ന് പൊയ്ക്ക അലക്സ്, നിനക്കെന്താ തലക്ക് സുഖല്ലേ? എടാ വട്ടായെങ്കിൽ നിന്നെ ഞാൻ ആ മെൻ്റൽ ആശുപത്രിയിൽ എൻ്റെ ചിലവിന് കൊണ്ടിടടാ. അല്ല പിന്നെ. ശരി സാറേ, എങ്ങനെയായാലും എന്നാൽ ഞാൻ പോവാ. ഇതെറ്റ വേറെ എന്തെങ്കിലും ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറേ. ആ ബൈക്കാ ബൈക്കാ. ഞാൻ പോവന്നെ. അങ്ങനെ പോകാൻ പാടില്ല. ഓ എടാ പണ്ടാരം അടങ്ങാനായിട്ട് ഈ അജുബായി നമ്മളിങ്ങ് കൊല്ലോടാ കോൺസ്റ്റബിൾ. സാർ അങ്ങനൊന്നും ഉണ്ടാവില്ല സാർ, അജുബായി അല്ലേ പറഞ്ഞത്. അതൊന്നും പ്രശ്നമല്ല, അജുബായി കൊല്ലാൻ പറഞ്ഞിട്ടല്ല അയാൾ കൊന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ സീനൊന്നും ഉണ്ടാവില്ല, നമ്മളാ കേസ് ഒതുക്കി കൊടുത്തു. എടോ എനിക്ക് അത് തന്നെയാടോ പേടി. ഈ അലക്സിനെന്നാലും ഒന്ന് പേടിക്കണം. അവൻ അധികം കേസിനൊന്നും ഇല്ല, എന്നാലും ഇവനെ ചെറിയതായിട്ടൊന്ന് ഭയക്കണം. ആ ജാക്കിൻ്റെ വിത്തല്ലേ. ആ ഗായ്സ് എനിക്കെല്ലാം പിടികിട്ടി. എടാ നിന്നെയൊക്കെ ഞാൻ കാണിച്ചടാ. എന്താടാ നീയൊക്കെ വിചാരിച്ച ഞാൻ പോയെന്നോ? ഏ ജാക്കേ, ജാക്ക്, അയ്യോ എന്നൊന്നും ചെയ്യരുതടാ. ജാക്കേന്ന് വിളിച്ചതല്ല അറിയാതെ. സത്യം പറയടാ, ആരടാ എൻ്റെ ചേട്ടനെ കൊല്ലാൻ നോക്കിയേ? നിന്റെ ചേട്ടനെ കൊല്ലാൻ നോക്കിയത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അജുബായിയാണ്. ഓ എനിക്കത് നേരത്തെ മനസ്സിലായി. ഇത് പറ, ആരെ വിട്ടിട്ടാ കൊല്ലിപ്പിച്ച് പറയുക? അതൊരു സ്പെഷ്യൽ ആളാന്ന് എനിക്കറിയാം. അതാരാ? നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3Dയിലെ Franklin. അയാളോ? അതെ, സ്വന്തം കൂട്ടുകാരനെ വെച്ച് തീർത്ത് കളഞ്ഞതാ. എടാ നിന്നെയൊക്കെ ഞാൻ എന്താണ്, ഞാനല്ല അജുബായിയാണ്. എന്നിട്ടാ കേസ് നീ തള്ളി കൊടുക്കുമല്ലോ. അയ്യോ അയ്യോ ചാവടാ കൊണ്ട്. ഗായ്സ് എനിക്കിപ്പോൾ എല്ലാം പിടികിട്ടി ഗായ്സ്. ഇതിൻ്റെ പിന്നിൽ അവരാണ്. എൻ്റെ ചേട്ടനിന്ന് കുറച്ച് ദിവസം നീച്ച് നടക്കാനൊന്നും അധികം കഴിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് പോവാം. മൂന്നാല് വെടി വെച്ചാൽ ആർമറുള്ളതുകൊണ്ട് 3 വെടി തടഞ്ഞു. പക്ഷെ നാലാമത് കൊണ്ടതൊരു ഉണ്ട, അത് ചെറുതായിട്ട് അങ്ങ് തുളച്ച് കയറി ഗൈസ് നെഞ്ചത്തേക്ക്. ഗൈസ് അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. അജുബായിൻ്റെ സ്പേസ് ഇതാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരത്തിലുള്ളത്. നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി നോക്കാം ഗൈസ്. അവിടെ അജുബായി നിൽക്കുന്നുണ്ട് ഗൈസ്. നമുക്കെന്തായാലും നോക്കാം. നമുക്ക് മെല്ലെ അങ്ങനെ ടേൺ ചെയ്ത് മെല്ലെ കയറിയൊക്കെ. ഓക്കെ ഗണ്ണെടുത്താലോ ഗൈസ്. അവിടെ Franklin നിൽക്കുന്നുണ്ട്. എടാ കാണിച്ചേടാ നിന്നൊക്കെ. ഓക്കെ ഇത് വേണ്ട, നമുക്ക് സ്നൈപ്പർ എടുത്തിട്ട് നൈസായിട്ട് എന്നാ പിടിച്ചോ. ഏ ഓയ് ആരാണ് എടാ Franklin, നിന്റെ ബാക്കിൽ ആരോ ഉണ്ടല്ലോ. ആടാ ഞാൻ തന്നെടാ അജുബായ്. ഏ ഇവനേതാ ഈ ഓറഞ്ച് ഡ്രസ് ഇട്ടവൻ? ആ അജുബായ് നീ തീർന്നടാ. ഏ ജാക്കല്ല അലക്സ്, നീ എന്തിനിപ്പോ അവരൊക്കെ കൊല്ലുന്നേ? എടാ Franklin, എനിക്കെല്ലാം അറിയടാ നിന്റെയൊക്കെ. ഓ അലക്സ്, അതറിയാതെ ജാക്കിനൊരു കയ്യബദ്ധം പറ്റിയാടാ. കയ്യബദ്ധം? എൻ്റെ ചേട്ടൻ്റെ നേരക്കന്നെ കയ്യബദ്ധം അല്ലടാ. നിന്നെ ഞാൻ കാണിച്ചേട്ടാ. അലക്സ് കളിക്കല്ലേ, അറിയാതെ പറ്റിയ. Franklin സോറി, എനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റി നീ വിചാരിച്ചോ. ഓ ഇത്രേ ഉള്ളൂ ഇവനൊക്കെ. എൻ്റെ ചേട്ടനെ കൊല്ലാൻ നോക്കിയിരിക്കുക. ഗോയ്സ്, എങ്ങനെയാലും അപ്പോൾ അത് കഴിഞ്ഞു. വീഡിയോ എന്തായാലും ഉടച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനലും കൂടി സബ് ചെയ്തേക്കുക. കമൻറ്റും ചെയ്യുക, ഹൈപ്പും ചെയ്യുക. പുതിയ വീഡിയോ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.